സീതാദേവി സ്വയംവരം ചെയ്തൊരു ത്രേതായുഗത്തിലെ ശ്രീരാമൻ.
അല്ല, അത് കാളയാ. ഇപ്പൊ ഇവിടെ കാളയില്ല. ഒന്ന് ഓല വേണമെങ്കിൽ നമുക്ക് സംഘടിപ്പിക്കാം. ഇപ്പൊ കാളയില്ല. കാളയ്ക്ക് വേണമെങ്കിൽ അപ്പുറത്തെ വീട്ടിലെ ചേട്ടന്റെ പശുവിനെ ഞാൻ കാളയ്ക്ക് പകരം കൊണ്ട് കാണിച്ചത്. അയ്യോ, അവിടെയൊക്കെ പോകുമ്പോഴത്തേക്ക് പെട്ടെന്ന് എല്ലാരും soumya mavelikkara ഇല്ലയോ, ചേച്ചി അല്ലയോ എന്ന് പറഞ്ഞ് ഓടി വരികയും നമ്മളോട് ഇന്ന് ഫോട്ടോ എടുക്കുകയും.
ഈ കുട്ടിക്ക് എന്താ പാമ്പിന്റെ കിഡ്നിയാണ്?
ഒരാൾ ചോദിച്ച് ഈ കൊച്ചിനെന്താ പാമ്പിന്റെ കിഡ്നിയാണ് വെച്ചേക്കുന്നത്. നേരമില്ലാതെ കോളുകൾ എടുക്കുന്നു. കോൾ എടുത്തില്ലെങ്കിൽ അവര് വേറെ രീതിയിൽ ആൾക്കാർ നമ്മളെ തെറ്റിദ്ധരിക്കും. എന്തുകൊണ്ട് ഉൾക്കൊണ്ട ഇവര് എന്താ ജാടയായോ അങ്ങനെയൊക്കെയുള്ള ചിന്ത വരും. പശു ആദ്യം ചോദിച്ചെന്തറിയാ, പശു എന്നെ ഇടിക്കുവോ? ഇടിച്ചാ പണി വീഴത്തില്ലയോ? അവന്റെ റീൽസ് പിന്നെ പിറ്റേ ദിവസം പത്രത്തിലെന്തായിരിക്കും, റീൽസ് ചെയ്യാൻ പോയ പെൺകുട്ടി കാള കുത്തിക്ക എന്നൊരു രീതി വരും. വിശ്വം സാറ് സംവിധാനവും തിരക്കഥയും നടത്തുന്ന ടെർമിനേറ്റർ എന്ന മൂവി, അത് ജാഫർക്കയാണ് മെയിൻ നായകനായിട്ട് വന്നേ. അതിൽ നായിക കഥാപാത്രമായിട്ട് എന്നെ സെലക്ട് ചെയ്തിട്ടുണ്ട്. അതിൽ എല്ലാവരുടെയും, നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനയും സപ്പോർട്ടും എന്നോടൊപ്പം ഉണ്ടായി. ഒരു പെണ്ണിന് ട്രെയിൻ മിസ്സായിപ്പോയി. ട്രെയിനിൽ നിന്ന് ഇറങ്ങിയിട്ട് വെള്ളം വാങ്ങാൻ ഇങ്ങോട്ട് വന്നപ്പോൾ ഞാൻ കടയിൽ നിന്ന് ചായ കുടിക്കുന്നു. ചായ കുടിച്ചോണ്ടിരുന്നപ്പോൾ ഇത് ഓടി വന്ന് സൗമ്യ ചേച്ചി എന്ന് പറഞ്ഞ് വന്ന് നിന്ന് എന്നോട് പറഞ്ഞു ഒരു ഫോട്ടോ എടുക്കട്ടെ എന്ന് പറഞ്ഞു. ഫോട്ടോ എടുക്കുകയും ട്രെയിൻ വിടുകയും. ആ കുട്ടി ഓടിച്ചെന്ന് ട്രെയിനിലോട്ട് കയറാൻ നേരത്ത് അവർ പറഞ്ഞു കയറണ്ട, ഇറങ്ങ ഇറങ്ങ ഇറങ്ങ് പറഞ്ഞു. അപ്പോൾ ആ കുട്ടിയുടെ ലഗേജ് എടുത്ത് കൂട്ടുകാർ വെളിയിലോട്ടെടുത്ത് എറിഞ്ഞു കൊടുത്തു. അയ്യോ, ഞാൻ soumya mavelikkara. പണ്ട് റീലൊക്കെ ചെയ്യുന്നതിന് മുമ്പ് ഈ ഒരു ഏരിയ മാത്രം അറിയപ്പെടുന്ന ഒരു ആളായിരുന്നു. പക്ഷെ ഇപ്പൊ ഈ റീലൊക്കെ ചെയ്ത് വൈറലായി തുടങ്ങിയോടുകൂടി എല്ലാവരിലേക്കും ഞാൻ എത്തിച്ചേർന്നു. ഭയങ്കര സന്തോഷം. പിന്നുള്ള കാര്യം എന്ന് പറയുമ്പം ഇപ്പോൾ ഒരു എല്ലാവരും തിരിച്ചറിയപ്പെടാനും എവിടെ ചെന്നാലും ആ soumya mavelikkara എന്ന് പറയുമ്പോൾ എൻ്റെ സ്ഥലവും കൂടെ അറിയപ്പെടുന്ന രീതിയിലേക്ക് എത്തിച്ചേർന്നു. അതിൽ ഒത്തിരി സന്തോഷം. വേറെയുള്ള ഫംഗ്ഷനുകൾ, ബർത്ത്ഡേ ഫംഗ്ഷൻ അവിടെയൊക്കെ പോകുമ്പോഴത്തേക്ക് പെട്ടെന്ന് എല്ലാവരും soumya mavelikkara ഇല്ലയോ, ചേച്ചി അല്ലയോ എന്ന് പറഞ്ഞ് ഓടി വരികയും നമ്മളോട് ഇന്ന് ഫോട്ടോ എടുക്കുകയും, എന്താ പറയുക, ഭയങ്കര പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു സന്തോഷം. അയ്യോ, അപ്പം നോക്കിയാലും ഫോൺ കോൾസ് വന്നു. നമുക്ക് ജോലികൾ ചെയ്യാൻ പോലും നേരമില്ലാതെ കോളുകൾ എടുക്കുന്നു. കോൾ എടുത്തില്ലെങ്കിൽ അവർ വേറെ രീതിയിൽ ആൾക്കാർ നമ്മളെ തെറ്റിദ്ധരിക്കും. എന്തുകൊണ്ട് ഉൾക്കൊണ്ട ഇവര് എന്താ ജാടയായോ അങ്ങനെയൊക്കെയുള്ള ചിന്ത വരും. അതുകൊണ്ട് ഞാൻ മാക്സിമം ജോലി നടന്നില്ലേലും വേണ്ടില്ല, ഫോൺ എടുക്കുക. നമ്മൾ ഫോൺ എടുക്കാൻ വരുമ്പോഴത്തേക്കും സെലിബ്രിറ്റി ആയതുകൊണ്ടാണോ എന്നൊരു ചോദ്യം. ഞാൻ സെലിബ്രിറ്റി ഒന്നും ആയില്ല, അത് സെലിബ്രിറ്റി സ്റ്റാറ്റസിലല്ല നിൽക്കുന്നതും. ഞാനിന്ന് സാധാരണക്കാരി സൗമ്യ, ആ രീതിയിൽ തന്നെ നിൽക്കാനാണ് എനിക്ക് താല്പര്യം. അപ്പം അതുകൊണ്ട് ആൾക്കാർ ഫോൺ എടുക്കാൻ വരുമ്പം ഇപ്പോഴേ സിനിമയിലേക്ക് കയറിയില്ല, അതിനു മുമ്പേ ഇങ്ങനാണോ, അപ്പൊ കയറി കഴിയുമ്പോൾ എന്തുമായിരിക്കും. ഇത് പറഞ്ഞപ്പോൾ ഞാൻ ഓർത്തത് എന്താണെന്നറിയോ, അപ്പൊ ഇന്നലെ ഒരു സിനിമയിലേക്കുള്ള ഒരു അവസരം തരാൻ വേണ്ടി ഒരു ചേട്ടൻ വിളിച്ചപ്പോഴത്തേക്ക് എനിക്ക് എടുക്കാൻ പറ്റിയില്ല. കാരണം ഇവിടെ ഇന്റർവ്യൂ നടക്കുമായിരുന്നു. വീട്ടിൽ ഇന്റർവ്യൂ നടന്നപ്പം ഞാൻ ഫോൺ മറ്റേ ആളുടെ കൈ കൊടുത്തേക്കുമായിരുന്നു. അപ്പം ഞാൻ അവർക്ക് റിപ്ലൈ കൊടുത്തില്ല. ഉടനെ അവർ പറയുന്നു, സൗമ്യ ഇപ്പോഴേ ഇങ്ങനെ ആയ എങ്ങനെയാ എന്നുള്ളൊരു സംസാരം. എനിക്കത് വളരെ ഫീൽ ചെയ്തു. കാരണം നമ്മുടെ അവസ്ഥ അല്ലെ നമ്മുടെ സിറ്റുവേഷൻ മനസ്സിലാക്കാതെ അങ്ങനെ പറയുമ്പം ഭയങ്കര ഒരു വിഷമം തോന്നിയായിരുന്നു. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ചെറുപ്പം മുതലേ ഡാൻസും പാട്ടും ഒക്കെ ആയിട്ട് നടക്കുന്ന ഒരാളായിരുന്നു. അപ്പൊ അത് കാരണം എൻ്റെ നാട്ടുകാർക്ക് മൊത്തം പിന്നെ നാട്ടു തുള്ളിച്ചാടി ഏതൊരു വേദി ഉണ്ടായിരുന്നെങ്കിലും സ്റ്റേജ് ഉണ്ടെങ്കിലും അവിടെ കയറി ഡാൻസ് കളിക്കുന്നൊരു ഇതായിരുന്നു.
ഇങ്ങനെ തുള്ളിച്ചാടി നാട്ടിൽ മൊത്തം തുള്ളിച്ചാടി.
അപ്പൊ അത് കാരണം എൻ്റെ നാട്ടുകാർക്ക് എൻ്റെ ക്യാരക്ടർ അറിയാം, ഞാൻ എങ്ങനെയുള്ള ആളാണെന്നറിയാം. അത് കാരണം റീൽസ് ചെയ്തുകൊണ്ട് തന്നെ കളിയാക്കലുകളൊന്നും ഇല്ല. സൗമ്യ റീൽ ചെയ്യുവാണോ? ആ അത്രേ. അത് ഓല കൊണ്ടുള്ള ഡാൻസിന്റെ കാര്യം പറയുമ്പോഴത്തേക്ക് നമ്മൾ രാവിലെ ഉറക്കത്തിൽ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങി വന്നപ്പോഴത്തേക്ക് ഓല വെട്ടിയിട്ടേക്കുന്നു. അപ്പൊ ഈ ഓല കൊണ്ടൊരെണ്ണം കൊള്ളാമല്ലോ ചെയ്യാം എന്ന് പറഞ്ഞ് ഇങ്ങോട്ട് ഇരുന്ന സമയത്താണ് പുക വേണം. അപ്പൊ എനിക്ക് ഇപ്പൊ സിനിമയിലൊക്കെ കാണത്തില്ലേ പുറകിൽ നിന്ന് ഇങ്ങനെ പുക വരുന്നേ. അപ്പൊ ആ പുക വരുത്താൻ വേണ്ടി ഞാൻ കുറെ കരിയില കൂട്ടിയിട്ടാ കത്തിച്ച്, എന്നിട്ട് പുക ഇട്ടാൻ വേണ്ടി ഓലയിട്ട് വീശി. പക്ഷെ അത് ഭയങ്കര ഒരു ഹിറ്റായി, എല്ലാരും അംഗീകരിച്ചു കേട്ടോ. ദ്വയാർത്ഥത്തിൽ പാട്ടിനെ എടുക്കുന്ന കാര്യം പറഞ്ഞപ്പോ ഞാനൊരു ചുമ്മാതെ ആ ഒരു പാട്ടിന്റെ ഇതിലങ്ങ് എടുക്കുന്ന, പക്ഷെ അതിന് ഒരുപാട് വിമർശനങ്ങൾ വരുന്നുണ്ട്. നല്ല രീതിയിൽ നല്ല ഗാനരചയിതാക്കൾ എഴുതിയ പാട്ടിനെ എന്തോ വൾഗറാക്കി മാറ്റുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ടും വരുന്നുണ്ട്. ചിലർ പറയും എന്റെ സൗമ്യ എങ്ങനെ ഇതൊക്കെ പറ്റുന്നു, ഇങ്ങനെ എടുക്കാൻ പറ്റുന്നു എന്ന് പറഞ്ഞ് ചോദിക്കുന്നുണ്ട് കേട്ടോ. ഒരു നല്ലൊരു അനുഭവമായിട്ട്. അല്ല, അത് കാളയാ, ഇപ്പൊ ഇവിടെ കാളയില്ല. ഒന്ന് ഓല വേണമെങ്കിൽ നമുക്ക് സംഘടിപ്പിക്കാം. ഇപ്പൊ കാളയില്ല. കാളയ്ക്ക് വേണമെങ്കിൽ അപ്പുറത്തെ വീട്ടിലെ ചേട്ടന്റെ പശുവിനെ ഞാൻ കാളയ്ക്ക് പകരം കൊണ്ട് കാണിച്ചത്. അയ്യോ. പശു ആദ്യം ചോദിച്ചെന്തറിയാ, പശു എന്നെ ഇടിക്കുവോ? ഇടിച്ചാ പണി വീഴത്തില്ലയോ? അവന്റെ റീൽസ് പിന്നെ പിറ്റേ ദിവസം പത്രത്തിലെന്തായിരിക്കും, റീൽസ് ചെയ്യാൻ പോയ പെൺകുട്ടി കാള കുത്തി എന്നൊരു രീതി വരും. വിശ്വം സാറ് സംവിധാനവും തിരക്കഥയും നടത്തുന്ന ടെർമിനേറ്റർ എന്ന മൂവി, അത് ജാഫർക്കയാണ് മെയിൻ നായകനായിട്ട് വന്നത്. അതിൽ നായിക കഥാപാത്രമായിട്ട് എന്നെ സെലക്ട് ചെയ്തിട്ടുണ്ട്. അതിൽ എല്ലാവരുടെയും, നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനയും സപ്പോർട്ടും എന്നോടൊപ്പം ഉണ്ടായി. നിങ്ങളെല്ലാവരുമാണ് എന്നെ ആ സിനിമ ചെയ്യാൻ വേണ്ടി എന്നെ പ്രാപ്തയാക്കി മാറ്റിയത്. തുടർന്നും എല്ലാ നിങ്ങളുടെ സഹകരണവും പ്രാർത്ഥനയും സപ്പോർട്ടും എന്നോടൊപ്പം ഉണ്ടാവണം. ഈ ഇന്റർവ്യൂസിൽ തന്നെ ഞാനെല്ലാം മഞ്ജു ചേച്ചിയും രഞ്ജിനി ഹരിദാസ് ഇതിനെയും മുട്ടരായന്തരനെയും എല്ലാം തന്നെ പറഞ്ഞ് ആവർത്തന വിരസത ഉണ്ടാക്കി എല്ലാവർക്കും. അപ്പം ഞാൻ ഇതിലൊന്നും പറയാത്ത ഒരു സിംഗറിന്റെ വോയിസ് ഞാനൊന്ന് ഇമിറ്റേറ്റ് ചെയ്യണേ, നമ്മുടെ പി സുശീലാമ്മയുടെ.
സീതാദേവി സ്വയംവരം ചെയ്തൊരു ത്രേതായുഗത്തിലെ ശ്രീരാമൻ കാൽവിരൽ കൊണ്ടൊന്ന് തൊട്ടപ്പോഴന്ന് കാട്ടിലെ കള്ളൊരു മോഹിനിയായി.
കാരണം ഞാൻ ഓൾറെഡി നടക്കുമ്പോഴും ഇങ്ങനെയൊക്കെയുള്ള വെപ്പുകൾ നമ്മുടെ ഭാഗത്തു നിന്നുള്ളതാണ്. അപ്പം അങ്ങനെ വന്നതാണ്, അല്ല പ്രത്യേകിച്ച് ഞാൻ ആർട്ടിഫിഷ്യലായിട്ടൊന്നും വരുത്തിയെടുത്തതല്ല. എൻ്റെ ഓൾറെഡി ഉള്ള മാനറിസം ഇങ്ങനെയാണ്. എന്ത് കൊലയുടെ ഒരെണ്ണം ഉണ്ടായിരുന്നു. അപ്പം അതിൽ പാട്ടതല്ലെങ്കിലും ഞാനത് കൊലയാക്കി മാറ്റി. അതിലൊക്കെ ഒരുപാട് വിമർശനങ്ങളുമുണ്ട്. നല്ല രീതിയിൽ എടുക്കുന്നവരുമുണ്ട്. ഇല്ല ഇല്ല, എനിക്കൊരു അഹങ്കാരവും ഇല്ല. നമ്മൾ അന്നും ഇന്നും ഒരേപോലെ നിൽക്കാൻ ആഗ്രഹിക്കുന്ന വ്യക്തിയാണ്. കഴിഞ്ഞ ഒരു പ്രോഗ്രാമിന് ഞാൻ എറണാകുളത്തോട്ട് പോയ സമയത്ത് ട്രെയിൻ വിടാറാകുന്നു. ഞാൻ ഓടിച്ചെന്ന് ട്രെയിനിനകത്തോട്ട് ചാടിക്കയറി. അപ്പോൾ ട്രെയിൻ ഇങ്ങനെ മൂവായി. അപ്പോൾ ഇങ്ങനെ അതിൽ നിന്ന് ഞാനവിടുന്ന് മാറിയിരുന്ന് അച്ചുമ്പുറത്തിരുന്ന് അണയ്ക്കുവാ. ഇങ്ങനെ അണച്ചോണ്ടിരുന്നപ്പം തൊട്ടപ്പുറത്തിരുന്ന ആ കുട്ടിയാ, സൗമ്യ ചേച്ചിയല്ലേ, റിലാക്സ് റിലാക്സ്, ഒരു കുപ്പി വെള്ളം കുടി, എനിക്ക് വെള്ളം തന്നു, ഞാൻ കുടിച്ചു. അങ്ങനെ ആ കമ്പാർട്ട്മെന്റിലെ കുറച്ച് എല്ലാവരും അതിനെ തിരിച്ചറിഞ്ഞു. ചേച്ചി ഒരു ഫോട്ടോ എടുത്തോട്ടെ എന്നും പറഞ്ഞ് നിന്ന് എടുത്തു. ഒരു പെണ്ണിന് ട്രെയിൻ മിസ്സായിപ്പോയി. ട്രെയിനിൽ നിന്ന് ഇറങ്ങിയിട്ട് വെള്ളം വാങ്ങാൻ ഇങ്ങോട്ട് വന്നപ്പോൾ ഞാൻ കടയിൽ നിന്ന് ചായ കുടിക്കുന്നു. ചായ കുടിച്ചോണ്ടിരുന്നപ്പോൾ ഇത് ഓടി വന്ന് സൗമ്യ ചേച്ചി എന്ന് പറഞ്ഞ് വന്ന് നിന്ന് എന്നോട് പറഞ്ഞു ഒരു ഫോട്ടോ എടുക്കട്ടെ എന്ന് പറഞ്ഞു. ഫോട്ടോ എടുക്കുകയും ട്രെയിൻ വിടുകയും. ആ കുട്ടി ഓടിച്ചെന്ന് ട്രെയിനിലോട്ട് കയറാൻ നേരത്ത് അവർ പറഞ്ഞു കയറണ്ട, ഇറങ്ങ ഇറങ്ങ ഇറങ്ങ് പറഞ്ഞു. അപ്പോൾ ആ കുട്ടിയുടെ ലഗേജ് എടുത്ത് കൂട്ടുകാർ വെളിയിലോട്ട് എടുത്ത് എറിഞ്ഞു കൊടുത്തു. അയ്യോ, ഷൊർണൂരോട്ട് പോകാനുള്ളൊരു കുട്ടിയായിരുന്നു. അതെനിക്ക് വല്ലാതെ ഫീലായിപ്പോയി. ഇവക്ക് ചിലത് കമന്റ് വരുന്നുണ്ട്, ഇവക്ക് ഈ ചുണ്ട് വിറപ്പിക്കുന്നതാണോ ഇവിടെ സ്റ്റൈല് എന്നൊക്കെ ചോദിക്കും. പക്ഷെ അത് അവർക്ക് നമ്മളോടൊരു ഇഷ്ടക്കുറവുള്ളതുകൊണ്ടല്ലേ അവർ ആ പബ്ലിക് പ്ലേസിൽ വന്ന് അങ്ങനെ പറയാൻ. ബാക്കിയുള്ളവരെല്ലാം എന്നാൽ എല്ലാവരും നല്ലത് പറയണമെന്നല്ല, അതിൽ അവർക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിലായിരിക്കും അവർ നമുക്ക് കമന്റ് തരുന്നത്. അതിൽ എനിക്കൊരു ശത്രുതയില്ല. പിന്നെ ഒരുപാട് മോശവൽക്കരിക്കാതിരിക്കാൻ ശ്രമിക്കുക, അത്രയേ ഉള്ളൂ.
ഈ കുട്ടിക്ക് എന്താ പാമ്പിന്റെ കിഡ്നിയാണ്
ഒരാൾ ചോദിച്ച് ഈ കൊച്ചിനെന്താ പാമ്പിന്റെ കിഡ്നിയാണോ വെച്ചേക്കുന്നത്? ഞാൻ പാട്ട് പാടുമ്പോ ഇങ്ങനെ നാക്ക് വയ്ക്കും. അതായത് നമ്മൾക്കിങ്ങനെ ഉമിനീര് വരുമ്പം ഞാൻ ഇങ്ങനെ വെക്കുന്നതാ. പക്ഷെ അവരുടെ വിചാരം ഞാൻ നാക്ക് നീട്ടുന്നത് പാമ്പായിട്ടാണോ. അതിനൊന്നും മറുപടി കൊടുക്കാൻ പോകത്തില്ല. എല്ലാം വായിക്കും, എല്ലാ കമന്റ്സുകളും വായിക്കും. സന്തോഷം തോന്നും, ചിലതൊക്കെ കാണുമ്പോൾ സങ്കടം തോന്നും. ലൈക്ക് കൊടുത്തു കൊടുത്ത് വരുമ്പം അതിലപ്പുറം അടുത്തത് വരും. അപ്പൊ എനിക്ക് കൊടുക്കാൻ പറ്റാതെ വരുന്നു. അത് എൻ്റെ ചങ്കുകൾ എന്നെ മനസ്സിലാക്കണം. അഹങ്കാരം കൊണ്ടോ തിരിച്ച് ഒരാൾ ചോദിക്കുന്ന, നിങ്ങൾ ഈ വാരിക്കോരി ഇവർക്ക് ലൈക്ക് കൊടുക്കുന്നു, ഇവര് നിങ്ങൾക്ക് തിരിച്ചൊരു കമന്റോ അല്ലെങ്കിൽ ഒരു എന്തെങ്കിലും തരുന്നുണ്ടോ എന്ന് ചോദിക്കുന്ന എന്ന് പറഞ്ഞു ചിലർ. ഞാൻ പറഞ്ഞു എൻ്റെ പൊന്നെ, അവരോടൊക്കെ എനിക്ക് പറയാനുള്ളൊരു കാര്യം, എനിക്ക് ചില സമയത്ത് ഞാൻ കൊടുക്കുന്നുണ്ട്, ഇങ്ങനെ കൊടുത്തു കൊടുത്ത് വരുമ്പം അടുത്ത 100 എണ്ണം കയറി വരും. അപ്പൊ എനിക്ക് കൊടുക്കാൻ പറ്റുന്നില്ല, ഒന്നും വിചാരിക്കരുത്. എൻ്റെ കൂട്ടുകാരികൾ തന്നെയാണ്, അവര് എന്നെ ഒരുപാട് പ്രോത്സാഹിപ്പിച്ചു. അപ്പൊ ഇനിയും ഇനിയും തുടരെ തുടരെ നീ ചെയ്തുകൊണ്ടിരിക്കും എന്ന് പറഞ്ഞ് എനിക്ക് പ്രോത്സാഹനങ്ങൾ തന്നു. പിന്നെ വീട്ടിൽ നിന്ന് ഹസ്ബൻഡ്, മക്കള്, എൻ്റെ ടീച്ചേഴ്സ്, ഇവരുടെ എല്ലാ ഒരു പിന്തുണ എന്നോടൊപ്പം ഉണ്ട്, പ്രാർത്ഥന എല്ലാം. ഇല്ല, ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചിട്ടില്ല കേട്ടോ. ഞാൻ പണ്ടൊക്കെ എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു സിനിമാ നടിയാകാന്ന് പറഞ്ഞു. ഞാൻ അപ്പോൾ പറയും ഒരു സിനിമാ നടിയാകും ഒരു ആഗ്രഹമായിരുന്നു. പക്ഷെ നമുക്ക് ഒരിക്കലും ഞാൻ ഇത് സിനിമയിൽ അഭിനയിക്കുമെന്ന് പോലും ഞാൻ പ്രതീക്ഷിച്ചതല്ല. അപ്പൊ അതുകൊണ്ടൊരു സിനിമ വന്നു, വിശ്വം സാറ് ഡയറക്റ്റ് ചെയ്യുന്ന, ജാഫർക്ക നായകനാകുന്ന, അദ്ദേഹത്തിൻ്റെ വൈഫായിട്ട് അഭിനയിക്കുന്ന ഒരു സിനിമയിലേക്ക് എനിക്ക് അവസരം വന്നു. ഒരുപാട് സന്തോഷം, ദൈവത്തോട് നന്ദി പറയുന്നു. എൻ്റെ ഹസ്ബൻഡ് BSFലാണ്. മക്കൾ രണ്ടുപേര്. മോൾ ആറാം ക്ലാസ്സിൽ സെൻറ്റ് ജോൺസ് മറ്റം സ്കൂളിൽ പഠിക്കുന്നു. മോൻ രണ്ടാം ക്ലാസ്സിൽ ഗവൺമെൻറ് ന്യൂ LPSൽ പഠിക്കുന്നു. സന്തുഷ്ട കുടുംബം.